Malayalam Bigg Boss season 7 live updation നോക്കാം. അങ്ങനെ ഫാമിലി വീക്കിലെ രണ്ടാമത്തെ ദിവസത്തെ രണ്ടാമത്തെ ഫാമിലിയും ഇപ്പോൾ Bigg boss ഹൗസിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. ആദിലയുടെയും നൂറയുടെയും സുഹൃത്തുക്കളാണ് വന്നിരിക്കുന്നത്. രാവിലെ Bigg boss ഇന്ന് ആരുടെയൊക്കെ ഫാമിലിയാണ് Bigg boss ഹൗസിനുള്ളിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് Bigg boss അനൗൺസ് ചെയ്തത് Akbar ഇൻ്റെയും ആദിലയുടെയും സാബുമാൻ്റെയും ഫാമിലി ഇന്ന് വരുമെന്നാണ്. ആ സമയത്ത് ഒന്നും മിണ്ടാതെ താഴോട്ട് നോക്കിയിരിക്കുകയായിരുന്നു Noora. അപ്പോൾ Bigg boss പ്രത്യേകം നൂറയും വിളിച്ചു പറയുന്നുണ്ട്, സങ്കടപ്പെടേണ്ട, നൂറയ്ക്കും പ്രിയപ്പെട്ട ഒരാൾ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അനൗൺസ് ചെയ്തതുകൊണ്ട് തന്നെ രണ്ടുപേരും രണ്ടുപേരുടെയും ഫാമിലിയിൽ നിന്നും ആരെങ്കിലും വന്നിരിക്കുമോ എന്നൊരു പ്രതീക്ഷയിലായിരുന്നു. കാരണം അത് നമുക്ക് മനസ്സിലാകുമായിരുന്നു അവരുടെ മുഖഭാവത്തിൽ നിന്നൊക്കെ. എന്തായാലും ഇപ്പോൾ Bigg boss രണ്ടുപേരോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് ടാസ്ക് ചെയ്യുന്നതിനായി വരാൻ പറഞ്ഞു. അപ്പോൾ Noora ചോദിക്കുന്നുണ്ട്, Bigg boss ഞങ്ങൾ രണ്ട് കണ്ടസ്റ്റൻസ് അല്ലേ, പിന്നെന്താണ് ഒരുമിച്ച് ടാസ്ക് ചെയ്യാൻ വിളിക്കുന്നത്? അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്നും ആരും വന്നില്ലല്ലേ, ജീവച്ചേച്ചിയാണല്ലേ വന്നത്, അതിനാണോ ഇത്രയും ബിൽഡപ്പ് Bigg boss, മര്യാദയ്ക്ക് ഞങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവന്നോന്നൊക്കെ Noora തമാശയ്ക്ക് പറയുന്നുണ്ട്. എങ്കിലും ഉള്ളിൽ സങ്കടം ഒതുക്കി പുറത്ത് ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ നൂറയും ആദിലയും. ആ ഒരു സങ്കടം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അവർ രണ്ടുപേരും പ്രതീക്ഷിച്ചു ചിലപ്പോൾ ഫാമിലി വന്നാലോ എന്ന്. അങ്ങനെ ഇരുവരുടെയും സുഹൃത്തുക്കളായ രണ്ടുപേര് Bigg boss ഹൗസിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പക്ഷേ എപ്പോഴത്തെയും പോലെ ആദിലയ്ക്കും നൂറയ്ക്കും അവരെ കാണണമെങ്കിൽ ടാസ്ക് പൂർത്തിയാക്കണം. സത്യം പറഞ്ഞാൽ Bigg boss ആദിലയും നൂറയും വെള്ളം കുടിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഓൾറെഡി അവരുടെ മൈൻഡ് പോയിരുന്നു. Noora കുറച്ചും കൂടി സ്പീഡിൽ ചെയ്തു. അതായത് പസിൽ സോൾവ് ചെയ്യാനുള്ള ആ ടാസ്ക്കാണ് Noora ചെയ്തത്. അത് കുറച്ച് സ്പീഡിൽ ചെയ്തു. ആദിലയ്ക്ക് ലഭിച്ചത് ഒരു ടേബിളിൽ 5 ബൗളുകൾ ഉണ്ടാവും. ആ 5 ബൗളുകളിലും തീപ്പെട്ടി ഫ്ലിപ്പ് ചെയ്തിടണമെന്നായിരുന്നു. സത്യം പറഞ്ഞാൽ Adhila വെള്ളം കുടിച്ചെന്ന് തന്നെ പറയാം. അരമുക്കാൽ മണിക്കൂർ എടുത്താണ് Adhila ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. ആദിലയ്ക്ക് സാധിക്കാത്തത് കൊണ്ട് തന്നെ നൂറയോടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ Bigg boss പറയുന്നുണ്ട്. എന്തായാലും അവസാനം Adhila തന്നെയാണ് ടാസ്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്തത്. എന്തായാലും അങ്ങനെ ആദിലയും നൂറയും സുഹൃത്തുക്കളായ ജാസ്മിനെയും ദിയാസേനയും ഇപ്പോൾ കണ്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.